നമ്മുടെ ക്യാമറയിൽ നമുക്ക് ഫുള്ള് വ്യൂ കാണാൻ പറ്റില്ല. ഇതുണ്ടാ അത് നമ്മൾ കണ്ട ഗുഹ കണ്ട, ഇത്രയും നമുക്ക് കാണുന്നില്ല. ഈ കല്ല് വരുന്നൊക്കെ കാണാൻ പറ്റുന്നില്ല. അങ്ങോട്ട് ഫുള്ള് ഇരുട്ടാണ്. മുള്ളമ്പന്നിയുടെ മുള്ളാണ് ഈ പ്രദേശത്ത് ഫുള്ള് മുള്ളമ്പന്നിയും ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, EAT'N'EXPLORE BY AJUവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഒരു വ്യൂവിങ് സ്പോട്ട്, അതായത് നമുക്ക് നമ്മുടെ എന്താ സൺഡൗൺ, അതായത് സൺറൈസ് സൺസെറ്റ് അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു വ്യൂവിങ് സ്പോട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അത് ചിറ്റാറിലെ ചതുരക്കള്ളിപ്പാറ എന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കുറേ ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. പണ്ട് കാലത്ത് രാജാക്കന്മാർ തുരങ്കം ഇതുവഴി വെച്ചിട്ട് നേരെ ആറന്മുള അമ്പലത്തിലേക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തുരങ്കമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തുരങ്കമൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. നമുക്ക് ആ വ്യൂ എല്ലാം നമുക്ക് പോയി കണ്ടിട്ട് വരാം. Let's go. ഇത് പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് മണിയാർ വഴി ചിറ്റാറിലേക്ക് വരുന്ന വഴി ഇവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ തൊട്ട് മുമ്പായിട്ട് മുകളിലോട്ടൊരു അമ്പലത്തിലോട്ട് പോകുന്ന വഴിയുണ്ട്. അവിടെയായിട്ടാണ് നമുക്ക് ഈ ചതുരക്കള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം നമുക്ക് ഉള്ളത്. നമുക്ക് വരുമ്പോൾ ഉള്ള നമുക്ക് വ്യൂ ആണ് കാണുന്നത്. ഇവിടെ ഈ അമ്പലം ജസ്റ്റ് ഓർമ്മ വെച്ചാൽ മതി. അമ്പലത്തിലേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചതുരങ്കള്ളിപ്പാറയിലേക്ക് അങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കറക്റ്റ് വഴിയുണ്ട്. വലിയൊരു പാറയാണ് ഇവിടെ കണ്ടോ. ഇവിടെ ആണെങ്കിൽ ഒരു ചെറിയൊരു ചായക്കടയും പിന്നെ വേറൊരു സ്റ്റോഴ്സും ഇവിടെ ഒരു കടയുണ്ട് കണ്ടോ. ഈ അമ്പലമുണ്ട്. ഇവിടെ താഴെയും ഒരു അമ്പലം പ്രോഗ്രാം പോലുണ്ട്. അവിടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വ്യൂ. ഇതുവഴി നമുക്ക് നടന്നു വരാം. നമ്മുടെ വണ്ടി അവിടെയാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഇതിൽ കൂടെ വണ്ടിയൊന്നും കയറ്റാൻ പാടില്ലെന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വലിയ പാറപ്പുറ, ഇത് ഇവിടെയും പാറ അവിടെയും പാറ. ആ സൈഡ് കാണുന്നതൊക്കെ ശബരിമല ളാഹ ആ പോകുന്ന ആ സൈഡിലാണ്. അവിടെ തെളിഞ്ഞ് കാണുന്ന ഭാഗങ്ങളുണ്ട്. അവിടെ ക്യാമറയിൽ കാണില്ല. അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണാം, അതെല്ലാം ളാഹ ശബരിമലയ്ക്ക് പോകുന്നതാണ്. അവിടെ ഒരു വെള്ള ഒരു കാർ ഇങ്ങനെ പോകുന്നുണ്ട്. ക്യാമറയിൽ കാണില്ല. ശബരിമലയ്ക്ക് പോകുന്ന റോഡാണ്. അതിൻ്റെ 2-3 മല അപ്പുറത്താണ് ശബരിമല. ഇതെല്ലാം ഈ പാറപ്പുറമെല്ലാം ഈ ചതുരക്കള്ളി പാറയുടെ ആ ഒരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊരു 10-15 മല നമുക്ക് ഫുള്ളായിട്ട് കാണാം. അവിടെ മലയുണ്ട്. അവിടെ മല സൈഡ് ആ പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് കണ്ടില്ലേ. അവിടുത്തെ പാറപ്പുറത്ത് രണ്ട് ചെറിയ കുടിലുകൾ, അവിടെ ആയിട്ട് ചെറിയൊരു വീട് പണിത് വെച്ചിട്ടുണ്ട്. ഇതിനി ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് നടക്കാം.
നമുക്ക് നടന്ന് നടന്ന് നമ്മൾ മുമ്പ് കണ്ട അമ്പലത്തിൻ്റെ ബാക്ക് വശം ആണിത്. നമ്മൾ നടന്നു വന്നപ്പോൾ ഉണ്ട് ഒരു പൂച്ചയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് ഓടി വരുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നു, വെടിയും പോയ പോലെ പോകുന്നത്. ഇവിടെ വന്ന് നിന്നാൽ വന്ന് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ. ഇവിടെ പുകവലി അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ലെന്നുണ്ട് നമ്മുടെ പ്രദേശവാസികളുടെ വക അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് നമ്മൾ അവിടെ കണ്ട പാറയേക്കാളും വലിയ പാറയാണ് ഇവിടെ. കണ്ട, ഇവിടെ വണ്ടിയൊക്കെ റിവ്യൂണ്ട് വന്നാൽ ഇവിടെയൊക്കെ നമുക്കിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ ഒക്കെ. അവിടെ കുറേ പാറയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ടാ, ഇതാ അവിടെ കാണുന്ന അതൊരു ക്രഷറാണ് അല്ലേ, ഫുള്ള് പാറ. അവിടെ രണ്ട് ടവർ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. നമ്മുടെ ഫോൺ ക്യാമറയിൽ നമുക്ക് ഫുള്ള് വ്യൂ കാണാൻ പറ്റില്ല. ഇതുണ്ടാ ആണ് വ്യൂ. അതാ സൂര്യൻ എന്താ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. നല്ല ഫീനിക്സ് പക്ഷിയെ പോലെ രണ്ട് മേഘങ്ങൾ ചിറക് വിടർത്തി നടുക്ക് സൂര്യൻ ഉദിക്കുന്ന, സൂര്യൻ അസ്തമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാ കാണുക, അവിടെ നിറയെ മലകളും കുന്നിൻ ചെരുവുകളും എല്ലാമായിട്ട് നമുക്കിത് കാണാൻ സാധിക്കും. കണ്ട, അവിടെ നമ്മൾ പറഞ്ഞ ടവർ, പിന്നെ ആ ക്രഷർ, ഇതാ കാണുന്ന ക്രഷർ, അത് നമ്മൾ പറഞ്ഞ ക്രഷറാണ്. പിന്നെ ഇതാ അവിടെ ആ കാണുന്നതാണ് ശബരിമലയ്ക്ക് പോകുന്ന റോഡ്. അതായത് ഏകദേശം ളാഹ എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഇത് അവിടെ ആയിട്ട് വരും. കണ്ട, ഈ കാണുന്ന റോഡാണ് ളാഹയ്ക്ക്, അതായത് ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് ളാഹ എന്ന് പറഞ്ഞ സ്ഥലത്തും അവിടുത്തെ അങ്ങോട്ട് പോകുന്ന റോഡാണിത്. ആണ് വ്യൂ കണ്ടല്ലേ, നല്ല ഫീനിക്സ് പക്ഷിയെ പോലെ എൻ്റെ രണ്ട് മേഘങ്ങൾ വന്നിട്ട് നടുക്ക് സൂര്യൻ. ആഹാ, എന്താ വ്യൂ. നമുക്ക് ഇതാണ് നമുക്ക് ആ കാണുന്ന ഫുള്ള് വ്യൂ. കണ്ടാ കണ്ടാ വലിയ പാറ. നല്ല കാറ്റ്, ചെറുതായിട്ട് കാറ്റിങ്ങനെ വീശിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവിടെ നല്ല ആഴമുള്ള താഴെ കൊക്കിയാണ് സൈഡിൽ, നമുക്ക് കാണാൻ പറ്റും. നേരെ അങ്ങോട്ട് നടന്ന് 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 സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. കണ്ട, ഫുള്ള് കുറേ നടക്കാം. നമുക്ക് വൈകിട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിരിക്കും. ഇതുണ്ട, ഇവിടെ ഫുള്ള് പാറ തന്നെ. ഇതെനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പാറ ഇതാണെന്ന് തോന്നുന്നു. കാരണം ഇടയ്ക്ക് കട്ടിങ് ഒന്നും കാണുന്നില്ല ഈ പാറയുടെ. ഇത് ഫുള്ള് വലിയൊരു പാറ, വലിയൊരു പാറ കഷ്ണം കണ്ടാ. ഇവിടുന്ന് ഇങ്ങനെ കേരളത്തിൻ്റെ ഭൂപടം പോലെ ഇങ്ങനെ വലിയൊരു പാറ, കേരളത്തിലെ ഏറ്റവും വലിയ പാറ ഇതാണെന്ന് തോന്നുന്നു. അതേപോലെയാണ് ഈ പാറ. അവിടെ അതിര് പോലെ സാധനം വെച്ചിട്ടുണ്ട്. അവിടെ ഫുള്ള് മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകാണ്ടിരിക്കാനെന്ന് തോന്നുന്നു മതിൽ കെട്ടി വെച്ചേക്കുന്നത്. പണ്ട് മറ്റേ കാട്ടിലൊക്കെ അതിര് കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അതേപോലൊരു കുറ്റി അവിടെ വെച്ചിട്ടുണ്ട്, വേറെ പിരമിഡ് പോലെ ഇരിക്കുന്നത് അതവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് കൊക്കയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ഫുള്ള് സൈഡ് ഫുള്ള് കെട്ടിയിട്ടേക്കുന്നു. അത് ഫുള്ള് കാടാണ് ആ കാണുന്ന ഫുള്ള് കാട് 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 കാട്. കാടിൻ്റെ ഏറ്റവും താഴെ അവിടെ ഒരു വീടുണ്ട്.
പിന്നെ അതിന്റെ അപ്പുറത്ത് പിന്നെ സ്കൂളാണെന്ന് തോന്നുന്നു, നമ്മൾ മുമ്പ് പറഞ്ഞ സ്കൂളിന്റെ ഏരിയ ആ സൈഡെല്ലാം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, അവിടെ അമ്പലത്തിൽ പരിപാടി നടക്കുന്നുണ്ട്, അതിന്റേതായിട്ട് പാട്ടും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. അവിടെ കുറേ വാഴക്കൃഷിയും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു കാടിന്റെ ഏരിയയാണ്. അവിടെയൊക്കെ കുടയൊക്കെ കൊണ്ടുവച്ചിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പരിപാടി. ഇതൊക്കെ ബെഞ്ച് പോലെ ഈ പാറ കട്ട് ചെയ്തിട്ടേക്കുന്നു. നല്ല അടിപൊളി രസം ബെഞ്ച് പോലെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുന്നു. താഴെ ആൾതാമസമൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കാർ താമസിക്കുന്നതൊക്കെ ഉണ്ട്. അവിടെ തുണിയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. അവിടെ ആ വീട്, അതാ പാറയുടെ നടുക്ക് 2-3 മരം, അതിന്റെ താഴോട്ട് ഇനിയുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 360 വ്യൂ, ഇവിടെ ഈ മരങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു 360 വ്യൂ നമുക്ക് കറക്റ്റ് കിട്ടും. ഇതിപ്പോൾ ഒരു 180 അല്ല, 180 കൂടുതലൊരു 260 ഡിഗ്രിയോളം ഒരു ആ സൈഡ് തൊട്ട് നമുക്ക് ഈ സൈഡ് ഇങ്ങനെ ഇവിടം വരെ അവിടം വരെ നമുക്ക് ഫുള്ള് നല്ല ക്ലിയർ വ്യൂ ആണ്. ഇത് ഇപ്പം സൂര്യൻ അസ്തമിക്കാറാവുന്നു, സൂര്യൻ ആ മേഘത്തിന്റെ അകത്തുണ്ട്, അത് അസ്തമിക്കാറാവുന്ന ടൈമാണ്. അപ്പോൾ സൂര്യോദയ സമയത്ത് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് സൂര്യൻ ഉദിച്ച് വരുന്നത് കാണാൻ പറ്റും. പക്ഷേ സൂര്യാസ്തമനം നമുക്ക് ഇവിടെ ഇരുന്ന് കാണണം, അതാണ് അതിന്റെ രസം. നേരെ സൂര്യൻ അവിടെ ഇങ്ങനെ അസ്തമിക്കുന്നത് കറക്റ്റ് കാണാൻ പറ്റും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവിടെ കന്യാകുമാരി ആകാനാണ് സാധ്യത. നടന്ന് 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 നമ്മൾ താഴെ വന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ പിരമിഡ് പോലുള്ള സാധനം. ഇതാ അവിടെ ഉണ്ട്. ഇതാ മതിലിന്റെ അവിടെ നമ്മൾ മുമ്പ് നിന്നത് ആ മരത്തിന്റെയൊക്കെ അവിടെയാണ്. നമുക്ക് നടന്ന് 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 കണ്ട നല്ല കുഴിയുണ്ട് ഇവിടെ. വലിയൊരു പാറ തന്നെ. ഇത് കട്ടിങ് പീസായിട്ടൊന്നും വരുന്നില്ല, ജസ്റ്റ് സിംഗിള്. ഒന്ന് മറ്റേ പണ്ട് അഗ്നിപർവ്വതമൊക്കെ പൊട്ടിയിട്ട് ഒഴുകിയിട്ട് ലാവ പോലെ വരുന്നില്ല, അങ്ങനെ ഒഴുകിയതിന്റെ ബാക്കി പീസാണോ എന്താണെന്ന് കറക്റ്റായിട്ടില്ല. ചിലപ്പം ഈ പാറയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ വല്ല ദിനോസറിന്റെ വല്ല പീസും എല്ലാം നമുക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പറയാൻ പറ്റില്ല, കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പാറയൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോഴല്ലേ ഇവിടെ എല്ലാം ഓരോരുത്തർ വെള്ളം അടിക്കാനൊക്കെ ഇങ്ങനെ കയറി വരും. അവിടെ എല്ലാം മദ്യക്കുപ്പികൾ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കിടപ്പുണ്ട്. നടന്ന് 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 അവിടെ പിന്നെ കുഴിയാണ്. നേരെ ചെന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ വെള്ളമെല്ലാം കൂടെ ഒഴുകി വരാനായിട്ടുള്ള വഴിയാണ് ഇങ്ങനെ. ഇതിനുള്ളിൽ കൂടെ തോന്നുന്നു ഇങ്ങനെ ഫുള്ള് വെള്ളമെല്ലാം പോകുന്നത് അല്ലേ. സൂര്യൻ അസ്തമിക്കാറായിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. സൂര്യൻ അസ്തമയത്തിന്റെ സമയം നമുക്ക് കന്യാകുമാരിയൊക്കെ നമുക്ക് സൂര്യനൊക്കെ അസ്തമിക്കുന്ന വ്യൂ കാണുന്നില്ലേ, അതേപോലെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാം. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ചതുരക്കള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും. കണ്ടോ, ഇവിടെ ആ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ആ സൈഡ് മുതൽ ഇങ്ങനെ അങ്ങേ അറ്റ താഴെ ആ വീടിന്റെ അവിടം വരെ, അവിടെ വീട് കണ്ടില്ലേ, ആ വീടിന്റെ അവിടം വരെ അവർ മതിലിങ്ങനെ വെച്ച് അടിച്ചിട്ടുണ്ട്. ഇറങ്ങാണ്ടിരിക്കാനാണെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും ആൾക്കാരിറങ്ങും, മലയാളികളല്ലേ, ചെയ്യണ്ടെന്ന് പറയുന്നതല്ലേ ചെയ്യുള്ളൂ. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സൈഡ് ഫുള്ള് കാടാണെന്ന് തോന്നുന്നു. അവിടെ വീടുകളൊന്നും കാണുന്നില്ല. അവിടെ ആ പോലുള്ള വീട് അതാണ്. ആ വീടിന് ചുറ്റിന് ഒരു മതിൽ ഒന്നും അടിച്ചിട്ടില്ല, ജസ്റ്റ് സൈഡിൽ കല്ലിട്ട് കെട്ടിയേക്കുന്നു. അല്ല, മൃഗങ്ങൾ അങ്ങനെ ഇവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ചെറിയൊരു കാട് ഏരിയ ഉണ്ട്. കാട് നല്ല കാടൊക്കെ വരണമെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ചെല്ലണം. ശബരിമല ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല കാടായിട്ട് കിട്ടുള്ളൂ.
പിന്നെ പണ്ട് ആറന്മുളയ്ക്ക് സാധനം കൊണ്ട് വിട്ടിരുന്ന ഗുഹയാണിത് കേട്ടോ. ഫുള്ള് ഇരുട്ടാണ്, ഇതൊന്നും കാണില്ല. ഇവർ കല്ലെല്ലാം കൂടെ വെച്ചിട്ട് ആൾക്കാർ കയറാതിരിക്കാൻ അടച്ചേക്കാം. അലയൊന്നുമില്ല, ആരും ഇല്ല കേട്ടോ. ഒന്നും കേൾക്കുന്നൊന്നുമില്ല. ചെറിയ കല്ല് പീസ് വല്ലതും ഉണ്ട്, ഇട്ട് നോക്കായിരുന്നു. ഫുൾ ഇരുട്ടാട്ടാ. അവിടം വരെ ഈ കല്ലിരിക്കുന്ന ഇവിടെ നിന്ന് കാണുന്നുള്ളൂ, താഴോട്ട് കാണുന്നില്ല. ഇനി ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞുമേൽ ബോയ്സ് സെക്കൻഡ് ഇവിടെ ഇറങ്ങേണ്ടി വരും, അതേപോലെ ആവും. ആണല്ലേ? ഫുള്ള് വലിയ ഗുഹയാണ്. അവിടെ താഴെ എന്തോ ഒന്ന് കിടക്കുന്ന കാണുന്നുണ്ട്. വെള്ളമാണോ വലിയോ എന്ന് കറക്റ്റായിട്ട് കാണുന്നില്ല. നമ്മൾ കണ്ട ഗുഹ കണ്ട ഇത്രയും നമുക്ക് കാണുന്നില്ല. ഈ കല്ല് വരുന്നതൊക്കെ കാണാൻ പറ്റുന്നില്ല. അങ്ങോട്ട് ഫുള്ള് ഇരുട്ടാണ്. നമ്മൾ ടോർച്ച് കൊണ്ടുവന്നില്ല. ടോർച്ച് കൊണ്ടുവന്നിട്ട് കാണായിരുന്നു. പറ്റിച്ചാണോ ഇല്ലയെന്നറിയില്ല. അവിടെ ഇവിടെ എല്ലാം ഉണ്ട് ഗുഹ.
കാണാൻ പറ്റുന്നോ?
ഇത് അതെല്ലാം മുള്ള ഷെല്ലിട്ട് അടച്ചേക്കാണ്. ഈ കയ്യിരിക്കുന്ന സാധനം കേട്ടോ, മുള്ളംപന്നിയുടെ മുള്ളാണ്. ഈ പ്രദേശത്ത് ഫുള്ള് മുള്ളംപന്നിയും ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു മുള്ള്, വേറൊരു മുള്ള് ഒരുത്തൻ്റെ കൊടുത്തിട്ടുണ്ടെന്ന് അവൻ കളഞ്ഞു. അതൊരു ചെറിയൊരു മുള്ള, ഇത് മീഡിയം സൈസ് മുള്ളാട്ടോ. ഇതിനകത്താണ് കേട്ടോ നമ്മൾ പറഞ്ഞ ആൾ ഉള്ളതെന്ന് പറഞ്ഞാൽ. കാണാൻ ചെറുതാണ്, പക്ഷേ ഇവർ കല്ലെല്ലാം കൂടെ കയറ്റിയിട്ട് ഇത് അടച്ചു വെച്ചേക്കാണ്. നമ്മൾ ടോർച്ചിലായിരുന്നല്ല, ടോർച്ച് അടിച്ചിട്ട് നമുക്ക് നോക്കാമായിരുന്നു. നമ്മൾ ടോർച്ച് കൊണ്ടുവന്നില്ല. അതാണിപ്പോൾ ആറന്മുളയ്ക്ക് പോകുന്ന വഴിയാണ് ഈ വഴി. അതായത് തുരങ്കപാത. പണ്ട് കാലത്ത് രാജാക്കന്മാർ കൊണ്ടിരുന്ന പാതയാണിത്. കണ്ടില്ലേ? എല്ലാം ഇത് കല്ല് വെട്ടി പാളിയാക്കിയിട്ട് ഇവർ അടച്ചു വെക്കുകയാണ് കേട്ടാ. അവസാനം സൂര്യാസ്തമയം, സൂര്യൻ അത് അസ്തമിച്ചുകൊണ്ട് ആ മലയുടെ താഴെ എത്താനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചതുരംകള്ളിപ്പാറയുടെ വിശദീകരണമായ വീഡിയോകൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ signing off EAT'N'EXPLORE BY AJU.